ദുഃഖമൊടുക്കുന്ന തമ്പുരാനേ കൃഷ്ണ തൃക്കഴൽ ഞാനിതാ കുമ്പിടുന്നേൻ. ദുഃഖമെടുക്കുവാനെന്തേ മൂലം കൃഷ്ണ ദുഃഖമെടുത്തത് ജന്മമൂലം. ജന്മമെടുത്തതിനെന്തേ മൂലം കൃഷ്ണ ജന്മമെടുത്തത് കർമ്മമൂലം. കർമ്മമെടുത്തതിനെന്തേ മൂലം കൃഷ്ണ കർമ്മമെടുത്തത് രാഗമൂലം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. രാഗമെടുത്തതിനെന്തേ മൂലം കൃഷ്ണ രാഗമെടുത്തത് മാനമൂലം. മാനമെടുത്തതിനെന്തേ മൂലം കൃഷ്ണ തന്നെ നിനയായിക മാനം മൂലം. തന്നെ നിനയായ്വതിനെന്തു മൂലം കൃഷ്ണ അജ്ഞാനമാമവി വേഗം മൂലം. ജ്ഞാനമുണ്ടാവതിനെന്തു ചെയ്വു കൃഷ്ണ ജ്ഞാനമുണ്ടാവത് ഭക്തി കൊണ്ടേ. ഭക്തിയുണ്ടാവതിനെന്തു മൂലം കൃഷ്ണ ഭക്തിയുണ്ടാവു വിരക്തി കൊണ്ടേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ശക്തി പോയിടുവാനെന്തേ മൂലം കൃഷ്ണ ചിത്തത്തിൽ നല്ലൊരു ശുദ്ധി കൊണ്ടേ. ചിത്തശുദ്ധിക്കു ഞാൻ എന്തു ചെയ്വു കൃഷ്ണ നല്ല വഴിക്കുള്ള ശ്രദ്ധ ചെയ്യോ. ശ്രദ്ധയുണ്ടാവതിനെന്തു ചെയ്വു കൃഷ്ണ പുണ്യകഥകളെ കേട്ടുകൊള്ളൂ. സജ്ജന സംഗതിക്കെന്തു ചെയ്വു കൃഷ്ണ വായുപുരേശനെ സേവ ചെയ്യൂ. വായുഗൃഹാധിപ വാസുദേവ കൃഷ്ണ ബാലഗോപാല കപാലയ മാം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.